നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ആണ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് വൈറ്റ് ഹെഡ്സ് ഉണ്ട്. സാലിസിലിക് ആസിഡ് സിറം വർക്ക് ചെയ്യും? ആക്ച്വലി ഇല്ല. കാരണം dry skin with white heads എന്ന് വെച്ചാൽ സ്കിന്റെ ഡീഹൈഡ്രേഷൻ കാരണമാണ് ഉണ്ടാവുന്നത്. അപ്പൊ നിങ്ങൾ സാലിസിലിക് ആസിഡ് സിറം യൂസ് ചെയ്യണമെങ്കിൽ സ്കിൻ വീണ്ടും ഡീഹൈഡ്രേറ്റഡ് ആവാനാണ് ചാൻസ്. കാരണം salicylic acid oil production control ചെയ്യാനുള്ള ഒരു ഇതുണ്ട്. അപ്പൊ അതിനുവേണ്ടി നമുക്ക് ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നയാസിനമൈഡ് സിറം. ഇത് ഒരു പരിധിവരെ ഓയിൽ പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്യും. നമുക്കതിവിടെ ആവശ്യമാണ്. കാരണം ഡ്രൈ സ്കിന്നകത്ത് ഒരു എക്സസീവായിട്ട് ഓയിൽ പ്രൊഡക്ഷൻ വരുന്നത് അത് നമ്മുടെ പോഴ്സിനെ ക്ലോഗ് ആവുന്നതുകൊണ്ടാണ് നമുക്ക് ആ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും വരുന്നത്. അപ്പൊ നയാസിനമൈഡ് ചെറുതായിട്ട് ആ ഒരു ഓയിൽ പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്യും, എന്നാൽ എക്സസീവായിട്ട് കൺട്രോൾ ചെയ്യത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് പിന്നെ ഹൈഡ്രേഷൻ കൊടുക്കുകയും ചെയ്യും. ഇത് കൂടാതെ ഇത് നല്ല ഹൈഡ്രേറ്റിംഗ് മോയ്സ്ചറൈസർ, നിങ്ങളുടെ ഡ്രൈ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള ഡോട്ട് ആൻഡ് കീയുടെയോ അതല്ലെങ്കിൽ നമ്മുടെ പ്ലമ്മിന്റെ സെറമൈഡ് മോയ്സ്ചറൈസറോ അതല്ലെങ്കിൽ നമ്മുടെ റിക്വലിന്റെ സെറമൈഡ് മോയ്സ്ചറൈസറോ ഒക്കെ നല്ല ഓപ്ഷൻസ് ആണ്. ഇതിനകത്ത് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസറും കൂടെ ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വൈറ്റ് ഹെഡ്സിനോട്, ഡ്രൈ സ്കിൻ വിത്ത് വൈറ്റ് ഹെഡ്സിനോട് ടാറ്റ പറയാം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കുക. ഇതുപോലത്തെ skin care and hair care follow ചെയ്യാനും മറക്കണ്ട. ടാറ്റ.